നമസ്കാരം. bajaj എന്നത് ഇന്ത്യയിലെ മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിലെ മുൻനിര ബ്രാൻഡാണ്. പൾസർ മോഡലുകളിലൂടെ ഒരു കാലത്ത് യുവാക്കളുടെ മനസ്സ് കീഴടക്കിയവരാണ് bajaj. എല്ലാ കാലത്തും bajaj നിരയിൽ വേറിട്ട് നിൽക്കാൻ മോഡലുകൾ ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. Chetak scooter, Discover, Pulsar, CT 100, Platina അങ്ങനെ വിപ്ലവം തീർത്ത ഇരുചക്ര വാഹനങ്ങളുടെ തലതൊട്ടപ്പന്മാരാണ് ഇവർ. ഇപ്പോൾ ലോകത്തിലെ തന്നെ ആദ്യത്തെ CNG motor cycle പുറത്തിറങ്ങാൻ ഒരുങ്ങുകയാണ് ബ്രാൻഡ്. ഈ വാർത്ത ഇതിനോടകം തന്നെ ഇന്ത്യയുടെ എല്ലാ കോണുകളിലും എത്തിയിരിക്കുന്നതിനാൽ തന്നെ മോട്ടോർ സൈക്കിൾ വിപണിയുടെ കാത്തിരിപ്പും ഇതിലേക്ക് ആയിട്ടുണ്ട്. ഓരോ ദിവസവും പുത്തൻ ടീസറുകളും മറ്റും പുറത്തുവിട്ട CNG ബൈക്കിന്റെ ഹൈപ്പ് ഉയർത്താനും ബജാജിന് സാധിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരിപ്പുകൾക്ക് വിരാമം വിട്ടുകൊണ്ട് നാളെയാണ് ലോകത്തിലെ ആദ്യത്തെ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് മോട്ടോർ cycle വിപണിയിൽ എത്തുന്നത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് പുത്തൻ ഉൽപ്പന്നം ലോകത്തിന് മുൻപിൽ പരിചയപ്പെടുത്തുന്നത്. നിലവിൽ വാഹനത്തിനെ കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും തന്നെ ലഭ്യമല്ല എങ്കിലും 125 cc സെഗ്മെന്റിലായിരിക്കും പുതിയ CNG bike അവതരിപ്പിക്കുക എന്നാണ് വിവരം. കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിൽ മൈലേജ് വിപ്ലവം തന്നെയായിരിക്കും ഈ ഒരു മോഡൽ കൊണ്ടുവരുന്നത്. ഏകദേശം 100 കിലോമീറ്റർ മൈലേജ് CNGയിൽ കിട്ടും എന്നാണ് അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നത്. ബ്രൂസർ എന്ന പേരായിരിക്കും ഈ മോഡലിന് നൽകുന്നത് എന്ന് കരുതപ്പെട്ടിരുന്നെങ്കിലും ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് വാഹനത്തിന് ഫ്രീഡം എന്നായിരിക്കും പേര് നൽകുക. പെട്രോൾ മോട്ടോർ സൈക്കിളുമായി ബന്ധപ്പെട്ട ഉയർന്ന പ്രവർത്തന ചെലവിൽ നിന്ന് സാധാരണക്കാർക്ക് സ്വാതന്ത്ര്യം ആവശ്യമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പുത്തൻ പേര് വരുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ഇതേ വിഭാഗത്തിലെ പെട്രോൾ മോട്ടോർ സൈക്കിളുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ CNG ബൈക്കിന് പ്രവർത്തന ചെലവ് പകുതിയായി കുറയ്ക്കാനാകുമെന്നതാണ് മറ്റൊരു ഹൈലൈറ്റ്. EVകളിലേക്ക് മാറുന്ന ആളുകളെ ബ്രാൻഡിലേക്ക് കൂടുതൽ അടുപ്പിക്കാമെന്നും bajaj മുൻകൂട്ടി കാണുന്നുണ്ട്. ഇലക്ട്രിക് ബൈക്കിനേക്കാൾ പ്രായോഗികമാണ് എന്നതും പുത്തൻ മോഡലിനെ വേറിട്ട് നിർത്തുന്നതാണ്. CNG ഓട്ടോറിക്ഷകൾ നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള ബജാജിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായിട്ടുണ്ടാകും. ഭാവിയിൽ CNG motor സൈക്കിളുകളുടെ ഒരു വലിയ ശ്രേണി തന്നെ പുറത്തിറക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് bajaj കമ്മ്യൂട്ടർ വിപണി ലക്ഷ്യമിടുന്നത്. CNG, petrol എന്നിവയ്ക്കായി ഡ്യുവൽ ഫ്യൂവൽ ടാങ്ക് പാർട്ടീഷനും ബൈക്കിൽ വരുന്നത് ഒരുപക്ഷെ കണ്ടു പരിചയമില്ലാത്ത കൗതുകം ജനിപ്പിക്കുന്ന കാര്യമാണ്. ബൈഫ്യൂൽ ഓപ്ഷനിൽ ഇത്തരത്തിൽ ബൈക്ക് അരങ്ങേറുന്നത് കൊണ്ട് തന്നെ ഗ്യാസിൽ മാത്രമായിരിക്കില്ല, പെട്രോളിലും ഓടുന്നതായിരിക്കും ഇത്. രണ്ട് ഫ്യൂൽ ഓപ്ഷനുകൾക്കിടയിലും യഥേഷ്ടം മാറാൻ പ്രത്യേക സ്വിച്ചാണ് നൽകിയിട്ടുള്ളത്. ഈ ബൈഫ്യൂൽ മോട്ടോർ സൈക്കിൾ മിക്കവാറും രണ്ട് വേരിയന്റുകളിൽ ലഭ്യമാകുമെന്ന അഭ്യൂഹങ്ങളും ഇതിൽ ശക്തമായിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ CNG നിറയ്ക്കാനായില്ല എങ്കിൽ പോലും സാധാരണ ബൈക്കുകൾ പോലെ പെട്രോളിൽ പ്രവർത്തിക്കുന്നത് പ്രായോഗികമായ കാര്യമായിരിക്കും. നിലവിൽ ഈ ഒരു CNG ബൈക്കിന്റെ വിലയെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 85,000 രൂപയ്ക്കും 95,000 രൂപയ്ക്കും ഇടയിലുള്ള എക്സ് ഷോറൂം വിലയാണ് മോഡലിന് നൽകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ പോക്കറ്റിൽ ഒതുങ്ങുന്ന ഒരു പ്രൈസ് റേഞ്ചാണ് വാഹനത്തിന് നൽകുന്നതെങ്കിൽ അത് ചരിത്രപരമായ ഒരു കാര്യമായിരിക്കും. ഇപ്പം സിറ്റിയിൽ മാത്രമല്ല ഗ്രാമപ്രദേശങ്ങളിലും CNG യഥേഷ്ടമുള്ളതിനാൽ തന്നെ ഈ ഒരു വാഹനം ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിൾ ആയതിനാൽ തന്നെ കൂടുതൽ ഇന്ധനക്ഷമത നേടുന്ന ഉപയോക്താക്കളെ തന്നെയായിരിക്കും ഇത് പ്രധാനമായും ലക്ഷ്യമിടുക. ലോഞ്ച് ചെയ്തു കഴിഞ്ഞാൽ ബജാജിന്റെ CNG ബൈക്കിന് നേരിട്ടുള്ള എതിരാളികൾ ഒന്നും ഉണ്ടാകുന്നില്ല എന്നതും മറ്റൊരു പ്ലസ് പോയിന്റ് ആണ്. എന്നിരുന്നാലും ഹീറോ ഹോണ്ട, TVS എന്നിവയുടെ 100 cc മുതൽ 125 cc വരെയുള്ള മോട്ടോർ സൈക്കിളുകൾക്കെതിരെയായിട്ടായിരിക്കും ഇതിന്റെ പ്രധാന മത്സരം.